ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. തുടക്കം തന്നെ പറയട്ടെ, നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഞാനുള്ളത് ഇപ്പം നമ്മളെ ഇവിടെയാണ്, എന്താ പറയുക, കൂരിയാട് കേട്ടോ. കൂരിയാട് അണ്ടർപാസിൻ്റെ ആ ഭാഗത്തും വർക്ക് നടക്കുന്ന സ്ഥലത്ത് നോക്കിയാൽ നിങ്ങൾ അത്യാവശ്യം നല്ല ഗതാഗത കുരുക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിനു മുമ്പ് കാസർഗോഡ് ഭാഗത്തൊക്കെ ആയിരുന്നു. നമ്മളെല്ലാ മാസവും കൂരിയാട് ഭാഗത്തുള്ള അപ്ഡേറ്റ്സ് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. മെയ് മാസത്തിലായിരുന്നു ഇവിടെ മണ്ണിടിച്ചിൽ സംഭവിച്ചത്. അതിനുശേഷം ഇവിടെ ഇപ്പോൾ ഒരു വയഡക്റ്റാണ് വരുന്നത്. ഏകദേശം നാനൂറ് മീറ്റർ നീളമുള്ള വയഡക്റ്റ്. പക്ഷേ കൂരിയാട് ജംഗ്ഷനിൽ വന്ന നമ്മൾ അണ്ടർപാസ് ഉണ്ട്. ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് അവിടെ ഒരു പാലം വരുന്നുണ്ട്. ആ പാലം വരെ ഒരു വയഡക്റ്റാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂരിയാട് ഇപ്പോഴും അത്യാവശ്യം നല്ല ഗതാഗതക്കുരുക്കാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ രാവിലെയും വൈകുന്നേരമാണ് ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. കാരണം നമ്മൾ ഈ കൂരിയാട് ഭാഗത്ത് വന്ന ഒരു അണ്ടർപാസ് ഉണ്ട്, അവിടെ ഒരു ക്രോസിംഗ് ആണ് വരുന്നത്. അപ്പോൾ ആ ക്രോസിംഗ് വരുന്ന സ്ഥലത്ത് വരുന്ന ബ്ലോക്കിൻ്റെ ബാക്കിയാണ് നമ്മൾ ഈ കൂരിയാട് പാടത്തിൻ്റെ ഉള്ള സർവീസ് റോഡിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്തായാലും പണി കഴിഞ്ഞാൽ ഒരു ഗതാഗതക്കുരുക്കിനൊരു പരിഹാരം ഉണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ വണ്ടികളും പിന്നീട് ഇതിൻ്റെ മുകൾ ഭാഗത്തോടെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ വർക്കുകൾ നല്ല വേഗതയിലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കണം. മെയ് മാസത്തിലാണ് ഇവിടെ മണ്ണിടിച്ചിൽ സംഭവിച്ചത്. അതെല്ലാവർക്കും അറിയുന്നതാണ്. ഒരു ഉച്ച സമയത്തായിരുന്നു. അതിനുശേഷം കുറച്ച് നാൾ ഇങ്ങനെ പെൻഡിങ്ങായി പിന്നീട് വർക്ക് നല്ല വേഗതയിൽ ആരംഭിച്ചു. ഇപ്പോൾ പാലത്തിനോട് അനുബന്ധിച്ചിട്ടുള്ള പീറിന് വേണ്ടിയിട്ടുള്ള ബോർ പൈലിംഗ് അതുപോലെ തന്നെ പൈൽ ലൈനറൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഏകദേശം ഒരു പീറിൻ്റെ വർക്കൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് നേരെ അവിടെ ചെന്ന് കണ്ടു നോക്കാം കേട്ടോ. നോക്കിയാൽ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ഗതാഗതക്കുരുക്കുണ്ട്. പിന്നെ വേറെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഷോപ്പിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് കോഴിക്കോട് പോണ ആളാണ്. അപ്പം ഞാനൊക്കെ ആദ്യം പോയിരുന്നത് കൊണ്ടോട്ടി പുളിക്കൽ ഭാഗത്തൂടെ ആയിരുന്നു. ഇപ്പോൾ ആ പരിപാടി നിർത്തിയിട്ട് ഞാൻ നേരെ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നേരെ കൂരിയാട് പിടിക്കും. അപ്പോൾ Malappuram കുന്നുമെന്ന് നേരെ വേങ്ങര മാത്രം നമുക്ക് ചെറിയൊരു ബ്ലോക്ക് വരുന്നുള്ളൂ, ചെറുത്. അത് കഴിഞ്ഞ് പെട്ടെന്ന് നമുക്ക് കൂരിയാടെത്താൻ പറ്റും. കൂരിയാടെത്തി കഴിഞ്ഞാൽ ഏകദേശം അരമണിക്കൂറിന് നമുക്ക് തൊണ്ടയാട് ഭാഗത്തേക്ക് എത്താം കേട്ടോ. അത്രയും സ്മൂത്തായിട്ട് നമുക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചിലപ്പോൾ മാത്രമേ, ഞാൻ പറയാം, രാവിലെ വൈകുന്നേരം മാത്രമേ കൂരിയാട് ഭാഗത്തൊരു ബ്ലോക്ക് ഉണ്ടാവുള്ളൂ. എല്ലാ സമയത്ത് അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. ഞാൻ പോയിടത്തോളം അങ്ങനെ ഗതാഗതക്കുരുക്കൊന്നും പെട്ടില്ല. വേഗം തന്നെ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാൻ സാധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോഴിക്കോട് പോകുമ്പോൾ ഈ ഭാഗത്തൂടെ സഞ്ചരിച്ച് നോക്കുക, നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ വ്യത്യാസം. അപ്പോൾ ഈ ഭാഗത്തു കൂടെയാണ് വയഡക്റ്റ് കടന്നു പോകുന്നത് കേട്ടോ. അതിനോടനുബന്ധിച്ചുള്ള വർക്കാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ആണ് പഴയ സർവീസ് റോഡ് തന്നെ കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തേരുന്നു ഒരു മണ്ണിടിച്ചിലുണ്ടായത്. പിന്നെ അവിടുത്തെ അവിടെ കണ്ടോ നിങ്ങൾ, അവിടെയൊക്കെ ബോർ പൈലിങ് കഴിഞ്ഞ് ലൈനർ ഇറക്കി അതിനുള്ളിൽ കേജൊക്കെ ഇറക്കിയിട്ട് കാസ്റ്റ് കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ മുകൾ ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് ഇനി പൈൽ ക്യാപ്പിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. കോഴിക്കോട് ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾക്ക് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ കൂരിയാട് പാടത്തിനോട് ബ്ലോക്ക് വരുന്നത് ഈ ഒരു അണ്ടർപാസ് ആട്ടോ. കാരണം അവിടെ ഇങ്ങനെ ക്രോസിംഗ് ഉള്ളതുകൊണ്ട് അപ്പോൾ അവിടെ അതിൻ്റെ ഒരു ഗതാഗതക്കുരുക്ക് നേരെ നമ്മളെ ഈ കൂരിയാട് പാടത്ത് അനുഭവപ്പെടുകയാണ്. ഇവിടെയൊക്കെ തകൃതിയായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നോക്കി നിങ്ങൾ, ഒരു ഭാഗത്ത് ബോർ പൈലിംഗ് നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ പൈൽ ലൈനർ ഇറക്കുന്നുണ്ട്. ഇനി അതിനുള്ളിൽ പൈൽ കേജ് ഇറക്കും. നിങ്ങൾ ഇതിപ്പോൾ ലൈനർ ഇറക്കിയിട്ടുണ്ട്, അതിനുള്ളിൽ പൈൽ കേജ് ഇറക്കിയിട്ട് കോൺക്രീറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ആ മുകളിൽ കാണുന്ന മാതിരി ഇനി അത് കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലുള്ള ചിപ്പ് ചെയ്ത് കളയും.
കണ്ട, ഇതാണ് പൈൽ കേജ് കേട്ടോ. ഈ കേജാണ് പിന്നീട് ആ ലൈനറിനുള്ളിലേക്ക് ഇറക്കുക. കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. ഇതിവിടെ ബോർ പൈലിങ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി അതിൻ്റെ ഉള്ളിലേക്കാണ് ഈ ലൈനർ ഇറക്കും. കണ്ട ലൈനർ? ഞാൻ ഇനി അടുത്തൊരു വേറെ സംഭവം കാണിച്ചു തരാം. കണ്ട, ഇവിടെയൊക്കെ നോക്കിയാൽ നിങ്ങൾ, ഇവിടെ ബോർ പൈലും കഴിഞ്ഞ് പൈൽ ലൈനറൊക്കെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ലൈനർ കട്ട് ചെയ്യും, പിന്നെ പുറത്തേക്ക് വലിച്ചെടുക്കും. അവിടെ കണ്ടോ നിങ്ങൾ, അതേമാതിരി ഉണ്ടാവും കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ്. ഇപ്പം ഏകദേശം രണ്ട് നാല് ആറ് ഇതാണ് പൈലിട്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ഇനി പൈൽ ക്യാപ്പ് എന്ന് വെച്ചാൽ കമ്പി കൊണ്ട് കൂട് നിർമ്മിച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗത്താണ് പീറ് വരിക. കണ്ടോ, ഇത് ചിപ്പിംഗ് എന്ന് പറഞ്ഞ വർക്കാണത്. ഇത് പൈൽ ചിപ്പിംഗ് എന്ന് പറയും. അതാണ് ചിപ്പിംഗ് കേട്ടോ. ചിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇങ്ങനെയാണ് ഒരു പീറ് നിർമ്മിക്കുന്നത്. പീറ് നിർമ്മിച്ചിട്ട് അപ്പൊ കണ്ടോ, ഇതിൻ്റെ മുകളിൽ ഇനി ഒരു കേജ് വരും, അതിൻ്റെ മുകളിൽ പീറ്, പിന്നീട് പീർ ക്യാപ്പ് കേട്ടോ. അപ്പൊ രണ്ട് ഭാഗത്തായിട്ടാണ് ഇത് വരുന്നത്, തൂണുകൾ വരുന്നത്. ഇപ്പൊ ഈ ഭാഗത്താണ് ആ മണ്ണിടിച്ചിൽ ഉണ്ടായത് കേട്ടോ. ആ പ്രദേശം നിൽക്കുന്നത്. പിന്നെ അത് പെട്ടെന്നുണ്ടാക്കിയ റോഡാണ്. മണ്ണൊക്കെ ഇവിടുന്ന് തള്ളിപ്പോന്നതാണ് പൂർണ്ണമായിട്ട് സംഭവം. ഇപ്പൊ എനിക്ക് പഴയ കാലമാണ് ഓർമ്മ വരുന്നത്. നമ്മള് Malappuram ജില്ലയിലെ വളാഞ്ചേരി ബൈപ്പാസിലെ വയഡക്റ്റിന്റെ നിർമ്മാണമൊക്കെ ഉണ്ടല്ലോ, ഇതേമാതിരി നേരിട്ട് കണ്ടോണ്ടിരിക്കണേ. അപ്പൊ ഇവിടെ ഇപ്പൊ രണ്ടാമതും ഇതേമാതിരി വർക്ക് വന്നാണ്. ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം Malappuram ജില്ല പൂർണ്ണമായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കേണ്ട സമയം കഴിഞ്ഞു. ടോളും പിരിച്ചു തുടങ്ങിയിട്ടുണ്ടാവും അവർ. പക്ഷേ ഇപ്പൊ ഈ വർക്ക് ഇങ്ങനെ പെൻഡിങ് ഉള്ളതുകൊണ്ടാണ് തോന്നുന്നത് ടോള് തുറക്കാൻ കുറച്ചുകൂടി വൈകുന്നത്. പക്ഷേ കോഴിക്കോട് ജില്ലയിൽ പണികൾ പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഇപ്പം പൈൽ ലൈനർ കട്ട് ചെയ്യണം. പൈൽ ലൈനർ കട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ, പൈൽ ലൈനർ കട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ഇതൊക്കെ കട്ട് ചെയ്യാനുള്ളതാണ്. കണ്ടോ, ഈ ഭാഗത്തായിട്ടാണ് രണ്ട് തൂണുകൾ നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ, പീറുകൾ. കണ്ടോ, ഈ ഭാഗത്ത് കണ്ടോ നിങ്ങൾ സംഭവം. ഇതാണ് പൈൽ ക്യാപ്പ് കേട്ടോ. ഇതിൻ്റെ അടിഭാഗത്താണ് ആറെണ്ണുള്ളത്. പൈൽ ക്യാപ്പ്, ഇത് പീറ്, പിന്നീട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് പീർ ക്യാപ്പ് ഇട്ട് അങ്ങനെയാണ് വരിക. കണ്ടോ, അവിടെ ഒന്ന് നിർമ്മിച്ചിട്ടുണ്ട്. അപ്പം ഇനി അടുത്തത് ഇവിടെയാണ്. അങ്ങനെ രണ്ട് തൂണുകളിലായിട്ടാണ് ഈ ആറുവരിപ്പാത കടന്നു പോകുന്നത്. പൊട്ടി പൊട്ടിച്ചുകൊണ്ട് കേട്ടോ. നോക്കിയാൽ നിങ്ങൾ ആ കാണുന്ന നെറ്റ് എന്താ മനസ്സിലായി നിങ്ങൾക്ക്? അത് ഓരോ ലെയറായിട്ട് മണ്ണിട്ട് പൊന്തിച്ച് വന്നപ്പോഴുള്ള ജിയോ ഗ്രിഡാ കാണുന്ന കേട്ടോ. ആ കാണുന്ന ഫുള്ള് ജിയോ ഗ്രിഡാണ്. അതിപ്പോഴും അവിടെ തന്നെ ഉണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ഈ കൂരിയാട് അണ്ടർപാസിൻ്റെ അവിടെ വരുന്ന ഒരു ബ്ലോക്ക്, ആ ബ്ലോക്കിൻ്റെ ബാക്കി പത്രം കേട്ടോ. അതൊക്കെ നോക്കിയേ നിങ്ങൾ. കാരണം അവിടെ ആ ബ്ലോക്ക് വരുമ്പോഴ വരുമ്പോഴാണ് ഈ പാടം ഒരു ഭാഗം മൊത്തം ബ്ലോക്ക് ആവണത്. ഈ സൈഡ് അധികം ബ്ലോക്ക് ഉണ്ടാവില്ലുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലാണ് ഇവിടെ മണ്ണിടിച്ചിൽ സംഭവിച്ചത്. ഏകദേശം ഒരു രണ്ടര മാസം കൊണ്ട് അവർ കൂരിയാട് അണ്ടർപാസ് മുതൽ ഈ പാലം വരെയുള്ള സ്ഥലത്ത് മണ്ണിട്ട് ഉയർത്തിയ പ്രദേശത്തുള്ള മണ്ണ് പൂർണ്ണമായിട്ട് നീക്കം ചെയ്തു. അതിൻ്റെ കൂടെ ആർ ഇ ബ്ലോക്കും, ഈ ആർ ഇ ബ്ലോക്ക് ഇവിടെ നിന്ന് നീക്കം ചെയ്യുന്ന സമയത്ത് ഒരു ഭാഗത്ത് കൂടെയുള്ള വാഹനം കടത്തിവിട്ടിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ ഭാഗത്ത് നിന്ന് കോഴിക്കോട് ഭാഗത്തേക്കുള്ള വാഹനം കടത്തിവിട്ടു. മറുഭാഗത്ത് മാത്രമായിരുന്നു ബ്ലോക്ക് ഉണ്ടായിരുന്നത്. നിലവിൽ അപ്പോൾ ഓപ്പണായ സർവീസ് റോഡിൽ കൂടെ രണ്ട് ഭാഗത്തേക്കും വാഹനം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ മറുഭാഗത്ത് പണികൾ പൂർത്തീകരിച്ചിട്ട്, വെച്ചാൽ സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞിട്ട് അതിൽ കൂടെ വാഹനങ്ങൾ കടത്തിവിട്ട് തുടങ്ങി, കോഴിക്കോട് ഭാഗത്ത് നിന്നും തൃശ്ശൂർ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ ഭാഗത്ത് ഗതാഗതക്കുരുക്കുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കാനേ വേണം. കൂരിയാട് ഭാഗത്ത് മണ്ണിടിച്ചിൽ സംബന്ധിച്ച് അതിനോടനുബന്ധിച്ചിട്ടുള്ള പാലത്തിൻ്റെ നിർമ്മാണത്തിനെ കുറിച്ചുള്ള ആറാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ Nishad padhinhattumuri എന്ന യൂട്യൂബ് ചാനലിൽ പോയിട്ട് കൂരിയാട് എന്നുള്ളൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൽ നോക്കിക്കഴിഞ്ഞാൽ മെയ് മാസം മുതൽ ഇതുവരെ, എന്ന് വെച്ചാൽ ഇപ്പോൾ സെപ്റ്റംബറാണ്, അതുവരെയുള്ള ദേശീയപാത അറുപത്തിയാറിൽ കൂരിയാട് ഭാഗത്ത് വന്നുള്ള വർക്കുകളെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലൊക്കെ ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനമാകുമ്പോഴത്തേക്കും Malappuram ജില്ലയിലെ രണ്ട് റീച്ചും കോഴിക്കോട് ജില്ലയിലെ ആദ്യ റീച്ചും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ഒരു റീച്ചും പൂർണ്ണമായിട്ട് പണികൾ കഴിഞ്ഞിട്ട് ഗതാഗതത്തിനോട് തുറന്നു കൊടുക്കാനിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് നമ്മളെ കൂരിയാട് ഭാഗത്ത് ഇങ്ങനെ ഒരു മണ്ണിടിച്ചിൽ സംഭവിച്ചത്. പക്ഷേ അവിടെ മണ്ണിടിച്ചിൽ എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇവിടെ ഭൂമി ഇരുന്ന് പോയതാണ്. പക്ഷെ ഇപ്പം എന്തായാലും പാലത്തിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. പക്ഷേ ഇതിനേക്കാളും വളരെ ശോകമാണ് നമ്മളെ കാസർഗോഡ് ഭാഗത്തുള്ള വർക്കുകൾ. കണ്ണൂർ ജില്ലയിലും വർക്ക് ഇതേമാതിരി പെൻഡിങ് ആണ്. മേഘ എഞ്ചിനീയറിംഗിൻ്റെ അതൊന്ന് നമ്മളെ തളിപ്പറമ്പ് മുതൽ നീലേശ്വരം വരും, മറ്റൊന്ന് നീലേശ്വരം മുതൽ ചെർക്കള വരെയാണ്. ഈ രണ്ട് ഭാഗത്തുള്ള വർക്കുകൾ നിങ്ങൾ കണ്ടാണ്ടല്ലോ, ഇതൊന്നും ഒന്നുമല്ല. കാരണം അവിടെ പല സ്ഥലത്തും മണ്ണിടിച്ച് താഴ്ത്ത പ്രദേശത്ത് മണ്ണിടിച്ചിൽ സംഭവിച്ചിട്ടുണ്ട്. അവിടെ ഒന്നും ചെയ്യാതെ ഇപ്പോഴും കിടക്കുകയാണ്. പക്ഷേ അതിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ Malappuram ജില്ലയിൽ കൂരിയാട് എത്ര പെട്ടെന്നാണ് ഈ ഭാഗത്തെ വർക്കുകൾ പുരോഗമിച്ചത്. ഇപ്പോൾ നിലവിൽ ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിൽ കേരളത്തിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ മാത്രമേ നമുക്ക് തുടർച്ചയായിട്ട് ആറുവരിപ്പാതയിൽ കൂടെ സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. Malappuram തൃശ്ശൂർ ജില്ലാ അതിർത്തിയായ കാപ്പിരിക്കാട് മുതൽ കോഴിക്കോട് ബൈപ്പാസ് അവസാനിക്കുന്ന വെങ്ങളം വരെ മാത്രം അവിടെയാണ് പണികളെല്ലാം പൂർത്തീകരിച്ചിരിക്കുന്നത്. ലൈറ്റിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. വാഹനങ്ങൾക്ക് ആറുവരിപ്പാതയിൽ കൂടെ തടസ്സങ്ങളില്ലാതെ യാത്ര ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് സ്ഥലത്ത് ചിലപ്പോൾ കൂരിയാട് അതുപോലെ തന്നെ നമ്മളെ കുറ്റിപ്പുറം ഭാഗത്തൊക്കെ കുറച്ച് പണികൾ നടക്കുന്നുണ്ട്. Malappuram ജില്ലയിൽ ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിൽ ആദ്യമായിട്ട് ഒരു ഓവർപാസിന്റെ പണി പൂർത്തീകരിച്ചത് കൊളപ്പുറത്താണ്. പക്ഷേ എന്തോ കഷ്ടകാലം തന്നെ പറയാം, ഓവർപാസിന്റെ പണി പൂർത്തിയാക്കിയെങ്കിലും അതിന്റെ അടിഭാഗത്തു കൂടെ വെച്ചാൽ ആറുവരിപ്പാതയിൽ കൂടെ രണ്ട് ഭാഗത്തേക്ക് വാഹനങ്ങൾ തുടർന്ന് കടന്നു പോകാൻ സാധിച്ചിട്ടില്ല. പല കാരണങ്ങളായിട്ട് ബ്ലോക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കക്കാട് നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ഭാഗം തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ മറുഭാഗം ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ വെച്ചിട്ടാണ് കൂരിയാട് പുതിയതായിട്ട് നിർമ്മിക്കുന്ന വയഡക്റ്റിന്റെ മുകൾ ഭാഗത്ത് സ്ഥാപിക്കാനുള്ള ഗേർഡറിന്റെ പ്രീകാസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗേർഡറിന്റെ പ്രീകാസ്റ്റിംഗ് കഴിഞ്ഞിട്ട് ഇവിടെ പോസ്റ്റ് ടെൻഷന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കൂരിയാട് വന്ന പുതിയ മാറ്റങ്ങൾ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.